ഇവിടെ വെള്ളത്തിലിറങ്ങുവാനോ നീന്തുവാനോ ഒട്ടും തന്നെ അനുവാദമില്ലാത്തതാണ്. കാരണം അത് അത്യന്തം അപകടമാണ്. ഇവിടെ ഇറങ്ങുന്നവരെ കാത്തിരിക്കുന്നത് ചീങ്കണ്ണികളും വിഷപ്പാമ്പുകളുമൊക്കെയാണ്. പക്ഷേ ഇവിടെ ഈ മനുഷ്യ അസ്ഥികൂടങ്ങൾ കാണുമ്പോൾ ഇവിടെയുള്ള സകല നിയമങ്ങളെയും കാറ്റിൽ പറത്തി വെള്ളത്തിലിറങ്ങി ജാതകം പരീക്ഷിച്ച ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. US-ന്റെ വീഥികളിലൂടെ നമ്മളങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. Florida യിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയുള്ള പ്രസിദ്ധമായൊരു ടൂറിസം മേഖലയാണ് എയർബോട്ട് ടൂറിസം. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കീ വെസ്റ്റിലേക്കായിരുന്നു യാത്ര ചെയ്തിരുന്നത്. കീ വെസ്റ്റിലെ പ്രധാനപ്പെട്ട കാഴ്ചകളും ദ്വീപിലെ മറ്റു വിശേഷങ്ങളും നമ്മൾ ആ എപ്പിസോഡിൽ ചർച്ച ചെയ്തിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു എയർബോട്ട്സ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എയർബോട്ട്സിൽ കയറി അലിഗേറ്റേഴ്സിനെ കാണാനായിട്ട് വേണ്ടി പോവാണ്. അത് നമ്മളുള്ളത് Homestead എന്ന സ്ഥലത്താണ്, മയാമിയിൽ. ഇവിടെ പല സ്ഥലത്തും ഇതുണ്ട്. ഇത് ഇവിടുത്തെ ഒരു കണ്ടം പോലൊരു സ്ഥലമാണ്. ഇതുണ്ട്, ഇതൊരു പ്രത്യേകതരം ബോട്ടാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സാധനമാണ് അലിഗേറ്റർ ഷോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇതുകൊണ്ട് ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യുകയും വളർത്തുകയൊക്കെ ചെയ്യുന്നത്. 5 അടി വീതം വരുന്ന നീളമുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്കിതിലൊന്ന് കയറി നോക്കാം. ഇത് മൊത്തം നനയുമെന്നാണ് പറഞ്ഞത്. ഇതാണ് അലിഗേറ്റർ ഷോ. ഇതിനകത്ത് ഇഷ്ടംപോലെ സ്ഥലം, ഈ കണ്ടം പോലുള്ള സ്ഥലത്തിൽ ഇതിനെ വളർത്തുകയാണ് ഇവിടെ. വലുതായി കഴിയുമ്പോൾ ഇവർ ഓരോ സൂലൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനകത്തൂടെ ഒരു എയർബോട്ട് ഷോ എങ്ങനെയാണെന്ന് നമുക്ക് പോയി നോക്കാം.
Everglades നാഷണൽ പാർക്കിൽ ജീവിച്ചിരുന്ന വലിയ ഒരു അലിഗേറ്ററിന്റെ സ്കിന്നാണ് ഇവിടെ പതിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു മെമ്മോറിയൽ നോട്ടും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Everglades സഫാരി പാർക്കുകൾ ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം മേഖല തന്നെയാണ്. ജലഗതാഗതത്തിലൂടെയുള്ള യാത്ര നമ്മളെ വലിയൊരു വൈൽഡ് ലൈഫിലേക്കാണ് എത്തിക്കുന്നത്. കാലാവസ്ഥ ഒട്ടും അനുകൂലമായിരുന്നില്ല. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ കലശലായ മഴ ആരംഭിച്ചിരുന്നു. ഈ രാജ്യത്തു നിന്നുള്ള യാത്രികരും എൻ്റെ ഒപ്പം ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഒരു എഞ്ചിനിൽ ഘടിപ്പിച്ചിരിക്കുന്ന പ്രൊപ്പല്ലർ ഉണ്ടാക്കുന്ന ശക്തിയിലാണ് ഈ ബോട്ട് മുൻപോട്ട് യാത്ര ചെയ്യുക. വളരെ നല്ല വേഗതയിൽ തന്നെ ഈ ബോട്ടിനെ മുൻപോട്ട് നയിക്കാൻ ഇതിൻ്റെ പ്രൊപ്പല്ലറുകൾക്ക് സാധിക്കുന്നുണ്ട്. മുൻപിലുള്ളത് വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. ഞാനുൾപ്പെടെ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന മറ്റ് യാത്രികരും ഈ ദൃശ്യങ്ങളെല്ലാം ചിത്രീകരിക്കാനുള്ള തിരക്കിലാണ്. ഞങ്ങൾ സഞ്ചരിക്കുന്ന ബോട്ട് അങ്ങനെ മുൻപോട്ട് കുതിച്ചു പായുകയാണ്. യാത്രാമധ്യേ ചീങ്കണ്ണിയെ കാണാൻ സാധിക്കുമെന്ന് ഗൈഡ് ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചീങ്കണ്ണിയെ കാണാനും സാധിച്ചു. ഞങ്ങളെയും നയിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ ഗൈഡുമായി എന്തോ കരാറുള്ളതുപോലെ ഞങ്ങളുടെ യാത്രാമധ്യേ അതങ്ങനെ ഒരു പ്രദേശത്ത് വെള്ളത്തിന് മുകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചീങ്കണ്ണിയെ ആദ്യമായി കാണുന്നവരുൾപ്പെടെ ഈ കൂട്ടത്തിലുണ്ടായിരിക്കുന്നു എന്നത് എന്നിൽ വളരെ ആശ്ചര്യമുണ്ടാക്കി.
ഏകദേശം 35 US ഡോളറാണ് ഒരു ട്രിപ്പിനായി ഓരോ യാത്രികനും നൽകേണ്ടി വരിക. പ്രൈവറ്റ് ബോട്ട് സർവീസായ ഇവയെല്ലാം ഇവിടുത്തെ നാഷണൽ പാർക്കിൻ്റെ ജോഗ്രഫിക്കുള്ളിലാണ് സർവീസ് നടത്തുന്നത്. യാത്ര ചെയ്യുന്ന സമയം ബോട്ടിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള അനുവാദമില്ല. അങ്ങനെ നിൽക്കുന്നത് അത്യന്തം അപകടകരമാണ്. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാരി പോലുള്ള വസ്ത്രങ്ങൾ ഈ ബോട്ടിൽ അനുവദനീയമല്ല. പ്രൊപ്പല്ലറുകളുടെ ശബ്ദം അതിഭീകരമാണ്. അതിഭീകരമായ ഡെസിബലിൽ വരുന്ന ഈ ശബ്ദം ചെവിയെ സാരമായി ബാധിക്കുന്നു എന്നതിലാണ് യാത്രികർക്ക് ഹെഡ്സെറ്റ് പോലുള്ള ഓരോ കർണസുരക്ഷാ കവചങ്ങൾ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കുട്ടനാട് പോലുള്ള പ്രദേശങ്ങൾ തന്നെയാണ്. വയലുകൾ, കണ്ടങ്ങൾ, ചെളിക്കുണ്ടുകൾ, അങ്ങനെയുള്ള പ്രദേശങ്ങൾ. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ അവസരോചിതമായ ഇടപെടൽ മൂലം എത്ര പേർക്കാണ് ഇവിടെ ജോലി ലഭിച്ചിരിക്കുന്നത്? ലോകത്താകമാനം ഒട്ടുമിക്ക രാജ്യങ്ങളിലുമുള്ള ഒരു ടൂറിസം മേഖലയാണ് ഇതുപോലുള്ള എയർബോട്ട് ടൂറിസങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. Florida യിലൊക്കെ എത്രമാത്രം മനുഷ്യരാണ് ഇതിൽ നിന്ന് വരുമാനം കണ്ടെത്തി സുഖമായി ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ് ഫലപ്രദമായി ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ നമുക്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കും എന്നത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. RC മോട്ടോറുകളും ബാറ്ററികളും ഉപയോഗിച്ച് ചെറിയ കളിപ്പാട്ട വണ്ടി ഉണ്ടാക്കിയാൽ പോലും നമ്മുടെ നാട്ടിൽ MVD വക ഫൈൻ വീട്ടിലെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഏത് തൊഴിൽ മേഖലയായാലും വളരെയധികം അന്തസ്സോടുകൂടി ആ ജോലി ചെയ്യുന്ന ആ പാശ്ചാത്യ സംസ്കാരത്തോട് എനിക്ക് വളരെയധികം മതിപ്പാണ്. അത്തരത്തിലുള്ള ചിന്താഗതി തന്നെയാണ് അവരുടെ physical quality of life index എന്നത് വളരെയധികം മുൻപോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാംസ്കാരികമായും ഭരണപരമായും ഒരുപാട് അഴിച്ചുപണികൾ നമ്മുടെയൊക്കെ നാട്ടിലെ സിസ്റ്റത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഒരു എക്കോണമിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന മേഖല സർവീസ് സെക്ടറാണ് എന്നത് ലോകം തെളിയിച്ച സത്യമാണ്. പക്ഷേ ശരാശരി വരുന്ന മലയാളികളുടെ മനോനില പരിശോധിച്ചാൽ അവിടെ സർക്കാർ ജോലിക്കുള്ള തട്ട് താണു തന്നെയിരിക്കും. അങ്ങനെയുള്ള മലയാളികളുടെ ചിന്തകളും പ്രവണതകളും വരും കാലങ്ങളിലെങ്കിലും മാറട്ടെ എന്ന് ഞാൻ ഈ ബോട്ടിലിരുന്നു കൊണ്ട് ചിന്തിച്ചു പോവുകയാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിലും വളരെയധികം അപകടകരവും അഡ്വഞ്ചറസുമാണ് ഈ എയർബോട്ടിലെ ഈ യാത്ര. സാധാരണ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന മോട്ടോറുകളേക്കാൾ 10 മടങ്ങ് ശക്തിയാണ് എഞ്ചിൻ്റെ കൂടിയ RPM കറങ്ങുന്ന ഈ പ്രൊപ്പല്ലറുകൾ ഈ ബോട്ടിന് നൽകുന്നത്. ഈ ദൃശ്യങ്ങൾ സൂക്ഷിച്ച് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ ബോട്ട് എപ്പോഴും യാത്ര ചെയ്യുന്നത് വെള്ളത്തിലൂടെ മാത്രമല്ല, വെള്ളമില്ലാത്ത സ്ഥലത്തുകൂടിയും ഈ ബോട്ട് യാത്ര ചെയ്യുന്നുണ്ട്. ഈ ബോട്ട് നിയന്ത്രിക്കുന്ന ആളുടെ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യവും നമുക്ക് വളരെ വ്യക്തമായി അറിയാൻ സാധിക്കും. ഞങ്ങളുടെയൊക്കെ പിന്നിലായി എഞ്ചിൻ്റെയും പ്രൊപ്പല്ലറിൻ്റെയും സമീപത്തിരുന്ന് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടുകൂടിയാണ് അദ്ദേഹം ഈ ബോട്ട് നിയന്ത്രിക്കുന്നത്. ഇതൊരു വൈൽഡ് ലൈഫ് സാങ്ച്വറി കൂടിയാണ്. അല്ലിഗേറ്ററിന് പുറമെ മറ്റൊരുപാട് ജീവിവർഗങ്ങൾ ഇവിടെയുണ്ട്. Florida പാന്തർ എന്ന പൂച്ചവർഗത്തിൽപ്പെട്ട ഒരു പ്രത്യേകതരം ജീവി ഇവിടെയുണ്ട്. കൂടാതെ മാനറ്റി എന്ന ജലജീവിയും ഇവിടെയുണ്ട്. അങ്ങനെ ഒട്ടനവധി ജീവിവർഗങ്ങളാണ് ഈ ആവാസ വ്യവസ്ഥയിൽ ഉള്ളത്. ഈ Everglades യാത്രകൾ എന്നെ ആമസോൺ വനാന്തരത്തിനുള്ളിലെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
Everglades യാത്രയുടെ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. US-ലെ മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് നമ്മുടെ അടുത്ത ദിവസങ്ങളിലെ യാത്ര. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും നല്ല ഒരു വിഷുക്കാലം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.